Akhil Sathyan സംവിധാനം ചെയ്ത സർവമായ ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടമുണ്ടാക്കി മുന്നേറുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ നേടിയ പത്ത് ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ചിത്രം വീണ്ടും ഒരു പടി കൂടെ മുന്നേറുകയാണ്. മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രങ്ങളിലൊന്നാണ് നിവിൻ പോളി നായകനായ സർവമായ. ഹൊറർ കോമഡി ജോണറിലെത്തിയ ചിത്രം ഇരുകൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ചിത്രം നിവിൻ പോളിയുടെ ഒരു ഗംഭീര തിരിച്ചുവരവ് കൂടെയായിരുന്നു. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ സിനിമ ഇതിനോടകം നൂറ് കോടി പിന്നിട്ടു കഴിഞ്ഞു. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യ നൂറ് കോടി ചിത്രം കൂടെയാണിത്. ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിനാല് ദിവസങ്ങൾ പിന്നിടുമ്പോഴും കളക്ഷനിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. സർവമായ മലയാളത്തിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ നേടിയ പത്ത് ചിത്രങ്ങളുടെ ലിസ്റ്റിലും ഉൾപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ ആ ലിസ്റ്റിൽ ഒരു ചുവട് കൂടി മുന്നേറിയിരിക്കുകയാണ് സർവമായ. ഒപ്പം നിവിൻ പോളി ബോക്സ് ഓഫീസിൽ മറ്റൊരു നാഴികക്കല്ലിനരികിലേക്കും എത്തിയിട്ടുണ്ട്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതിനോടകം നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് നേടിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ ലൂസിഫറിനെ മറികടന്നാണ് ചിത്രം മോളിവുഡിന്റെ ഓൾ ടൈം ടോപ്പ് ടെൻ കളക്ഷനിൽ എത്തിയിരുന്നത്. ഇപ്പോഴത്തെ അതേ ലിസ്റ്റിൽ പ്രേമലുവിനെ മറികടന്ന് ഒൻപതാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. കരിയറിലെ ആദ്യ നൂറ്റി അൻപത് കോടി രൂപയുടെ നേട്ടവും നിവിനരികിലുണ്ടിപ്പോൾ. ഈ വാരാന്ത്യത്തിലും മികച്ച ഓക്യുപ്പൻസി ചിത്രം നേടുന്നുണ്ട്. അടുത്ത വാരത്തിലേക്കും അത് നീണ്ടാൽ ഉറപ്പായും ആ നേട്ടം സ്വന്തമാകും. നാലാം വാരത്തിലും ഈ തരത്തിലൊരു ചിത്രം കളക്ഷൻ നേടുക അപൂർവമാണ്. കണക്കുകൾ പ്രകാരം ഇരുപത്തിനാലാം ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഒന്നേ ദശാംശം നാല് അഞ്ച് കോടിയാണ് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ. സിനിമ ഉടൻ തന്നെ നൂറ്റി അൻപത് കോടി ക്ലബിൽ എത്തുമെന്നാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനം തുടരുന്ന സർവമായുടെ ഒ ടി ടി വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറാണ് ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശങ്ങൾ വിറ്റുപോയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.